പറയുന്നത്. ആ ഒരു ഉത്തരവാദിത്വം നിങ്ങൾ ഏറ്റെടുക്കണം. ഞങ്ങളുടെ എല്ലാവിധ സഹായ സഹകരണങ്ങളും ഞങ്ങൾ നിങ്ങളുടെ ഒപ്പമുണ്ടാകും. ഏതവസരത്തിലും നിങ്ങൾക്ക് ഏത് സമയത്തും രാപകൽ ഭേദമില്ലാതെ അത് തന്നെ പറയട്ടെ. ഇനി എട്ട് മണി കഴിഞ്ഞു, രാത്രി എട്ട് മണിയായി, ഇനി എങ്ങനെയാ ആ ലതിക അമ്മ വിളിക്കുന്നത് എന്ന് വേണ്ട. എൻ്റെ ഒരു സഹോദരനാണെ വിളിക്കാലോ, അപ്പോൾ അല്ലെങ്കിൽ മകനാണെ വിളിക്കാലോ. ആ ഒരു ധൈര്യത്തിൽ എൻ്റെ പിതാവാണെ വിളിക്കാം, എൻ്റെ ജ്യേഷ്ഠനാണെ വിളിക്കാം. ആ ഒരു ധൈര്യത്തിൽ നിങ്ങൾക്ക് വിളിക്കുവാൻ ഇടനിലക്കാരുടെ ആവശ്യമില്ല എന്ന് പറയുവാൻ ഞാൻ ഈ സന്ദർഭം വിനിയോഗിക്കുകയാണ്. ഏതവസരത്തിലും കൂടെ ഉണ്ടാവും, ഒപ്പമുണ്ടാവും. വിധി എന്തായാലും ഇവിടെ ഈ നാൽപ്പത്തെട്ടാം വാർഡിലെ സാധാരണക്കാരായ ആളുകളോടൊപ്പം എല്ലാ തരങ്ങളിലുമുള്ള ആളുകളോടൊപ്പം ഒരുപാട് കാര്യങ്ങൾ ചെയ്യുവാൻ നമുക്ക് കഴിയും. അതിൽ ഒപ്പം നിൽക്കുമോ? എങ്കിൽ ഒന്ന് കൈയടിച്ച് ഒന്ന് സന്തോഷം കൂടെയുണ്ട് എന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് കഴിഞ്ഞ മൂന്നാഴ്ചയായി തമിഴ് മക്കൾ ഉൾപ്പെടെ ഈ വേദിയിലും സദസ്സിലും ഇരിക്കുന്ന പ്രിയപ്പെട്ട സഹോദരങ്ങൾ ഉൾപ്പെടെ ഞങ്ങൾക്ക് ഒക്കെ വേണ്ടിയിട്ട് രാവുകളെ പകലുകളാക്കി പ്രവർത്തിക്കുമ്പോൾ ഈ എന്താ ഒരു പ്രാർത്ഥനയുണ്ട്, നന്ദി ചൊല്ലി തീരുവാനി ജീവിതം പോരാ.
ഈ നഗരസഭയിൽ എൽ ഡി എഫിന് നല്ല ഭൂരിപക്ഷം വരിക. നിങ്ങൾക്കൊരു മാസം നിങ്ങളുടെ കുട്ടിയുടെ വിദ്യാഭ്യാസത്തിന് ഒരു വർഷം എത്ര രൂപ ചെലവാകും? തമിഴ്നാട്ടിലെ ഒരു ഒരു കുടുംബത്തിന് ഒരു നാലാം ക്ലാസ്സിലോ അഞ്ചാം ക്ലാസ്സിലോ കുട്ടി പഠിക്കണമെങ്കിൽ ഒരു വർഷത്തിൽ ഒരു ഇരുപത്തയ്യായിരം രൂപ നിങ്ങളുടെ ശമ്പളത്തിൽ നിന്ന് ചെലവാകും. കേരളത്തിൽ ഒരു രൂപ വേണ്ട. അവിടുത്തെ സ്വകാര്യ സ്കൂളുകളെക്കാൾ നല്ല സർക്കാർ സ്കൂൾ കേരളത്തിലുണ്ടോ? ഉണ്ടോ? ഇത് പാവപ്പെട്ടവന് വേണ്ടിയാണ്. ആ ഭേദമില്ലാതെ, മതഭേദമില്ലാതെ, ജാതിഭേദമില്ലാതെ മനുഷ്യരെ ഒന്നായി കാണുന്ന ഒരിടമാണ്. നൂറ് കൊല്ലം മുമ്പ് നമ്മുടെ ഈ വൈക്കത്ത് തന്തൈ പെരിയോർ ഇ വി രാമസ്വാമി നായ്ക്കർ വരികയും ഇവിടുത്തെ മനുഷ്യർക്ക് വഴി നടക്കാൻ അവകാശത്തിന് വേണ്ടി ജയിലിൽ കിടക്കുകയും ചെയ്തു. ഇവിടുത്തെ ഈഴവർ, ഇവിടുത്തെ പട്ടികജാതിക്കാർ, ഇവിടുത്തെ അന്നത്തെ അടി അടിത്തറയിലുള്ള മനുഷ്യർ, അവർക്ക് വഴി നടക്കാൻ അമ്പലത്തിൽ പോകാനുള്ള സ്വാതന്ത്ര്യത്തിന് വേണ്ടി ആര് ജയിലിൽ കിടന്നു? കേട്ടില്ല. പെരിയാർ ഇ വി രാമസ്വാമി നായ്ക്കർ. നൂറ് കൊല്ലമായി നമ്മുടെ ആഘോഷം. അതുമായി ബന്ധപ്പെട്ട ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി, അതിൻ്റെ നേതാക്കൾ തമിഴ്നാട് മുഖ്യമന്ത്രി സ്റ്റാലിൻ ഉൾപ്പെടെയുള്ളവർ രണ്ട് തവണ വൈക്കത്ത് പരിപാടി നടത്തി. അതിലൂടെ കേരളം തമിഴ്നാടും പങ്കെടുത്തൊരു ഐക്യമുണ്ട്. ഈ ഐക്യത്തെ ശക്തിപ്പെടുത്തുക എന്നുള്ളതാണ് എൽ ഡി എഫിൻ്റെ പരിപാടി.
കേരളവും തമിഴ്നാട്ടിലെ ജനങ്ങളും ഏറ്റുമുട്ടണമെങ്കിൽ ഏറ്റുമുട്ടാനുള്ള വിഷയങ്ങളെ കുത്തിപ്പൊക്കുക എന്നുള്ളതാണ് എതിരാളികളുടെ പരിപാടി. ഉദാഹരണമായിട്ട് ഞാൻ കഴിഞ്ഞൊരു മീറ്റിംഗിൽ പറഞ്ഞു, പിണറായി വിജയൻ അധികാരത്തിൽ വന്ന് ഒരു മാസത്തിനകം പിണറായി വിജയൻ പറഞ്ഞു, മുല്ലപ്പെരിയാറുമായി ബന്ധപ്പെട്ട് ഹൈക്കോടതിയുടെ സുപ്രീം കോടതിയുടെ വിധി അംഗീകരിക്കണം. പറഞ്ഞോ ഇല്ലയോ? കേട്ടില്ല. പറഞ്ഞോ ഇല്ലയോ? കോൺഗ്രസ്സുകാർ എപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്നത് പിണറായി വിജയൻ സ്റ്റാലിനുമായിട്ട് കൂട്ടുകൂടി കേരളത്തെ ഒറ്റുകൊടുക്കുകയാണ്. സത്യം എന്താണ്? മുല്ലപ്പെരിയാർ അണക്കെട്ട് പൊട്ടുകേല. അതുകൊണ്ട് പൊട്ടുകേലത്തിന് കാരണം എന്താണ്? പഴയ അണക്കെട്ടിൻ്റെ സ്ഥാനത്ത് പുതിയ ഒരു പത്ത് അണക്കെട്ടിൻ്റെ ബലത്തിലാണ് ഇത് പണിതതെന്നാണ് ഹൈക്കോടതിയിൽ കൃത്യമായ പരിശോധന നടപ്പാക്കി അതിൻ്റെ എക്സ്പെർട്ട് കമ്മിറ്റി കണ്ടെത്തിയ അതിൻ്റെ രേഖ. കോടികൾ തമിഴ്നാട് മുടക്കി ഒരു പുതിയ അണക്കെട്ട് നിർമ്മിച്ച പോലെയാണ് ഇപ്പോൾ അവിടെ ഉള്ളത്.
പ്രിയങ്കരിയായിട്ടുള്ള ഈ നാൽപ്പത്തി എട്ടാം വാർഡിന്റെ സ്ഥാനാർത്ഥി നമ്മുടെ പ്രിയങ്കരിയായിട്ടുള്ള ലതികാ സുഭാഷ്.
എല്ലാ വിഷയങ്ങളും നിങ്ങൾക്കറിയാം. ഞാൻ കൂടുതലായിട്ടൊന്നും പറയാൻ ആഗ്രഹിക്കുന്നില്ല. നമ്മുടെ ഇന്ത്യയിലെ ഏറ്റവും നല്ല രണ്ട് സംസ്ഥാനങ്ങളുടെ പേര് പറയാമോ? ഒന്ന് കേരളവും ഒന്ന് തമിഴ്നാടും.
തമിഴ്നാട്
ഏറ്റവും നല്ല കേരളത്തിലെ രണ്ട് മുഖ്യമന്ത്രിമാരുടെ പേര് പറയാമോ?
സ്റ്റാലിനും പിണറായി
സ്റ്റാലിനും പിണറായിയും.
ഇന്ത്യയിലെ രണ്ട്
അപ്പൊ എല്ലാം ഇല്ലേ? അപ്പൊ നമുക്കിവരെ വിജയിപ്പിക്കണം. ഇവരെ വിജയിപ്പിക്കണമെന്ന് നമ്മൾ പറയുമ്പോൾ അതിൽ ചില കാര്യങ്ങളുണ്ട്. നമ്മുടെ ഈ കോട്ടയം മുനിസിപ്പാലിറ്റി ഇനി ആര് ഭരിക്കണം എന്ന് തീരുമാനിക്കാൻ പോവുകയാണ്. നിങ്ങൾക്ക് ഈ ബസ് സ്റ്റാൻഡ് നിങ്ങൾക്ക് സുപരിചിതമാണല്ലേ? എനിക്ക് ഒരുപാട് തമിഴ് സുഹൃത്തുക്കൾ ഇവിടെയുണ്ട്, എല്ലാ രീതിയിലുള്ള. ഞാൻ എല്ലാ ദിവസവും രാവിലെ ഈ ആനന്ദമന്ദിരം, ആര്യഭവന് അവിടെയൊക്കെ ചുറ്റിപ്പറ്റിയൊക്കെ കറങ്ങുന്ന ആളാണ്. ബസ് സ്റ്റാൻഡ് നിങ്ങൾക്കറിയാമല്ലോ. പിടികിട്ടിയല്ലോ, എല്ലാം തകർത്ത് നശിപ്പിച്ചു. പിന്നെ നിങ്ങൾക്കറിയാവുന്ന ഒരു സ്ഥാനമാണ് നെഹ്റു സ്റ്റേഡിയം. അറിയാമോ? ഇരുപത്തഞ്ച് വർഷമായിട്ട് ഈ സ്നേഹിതന്മാരാണ് ഇവിടെ ഭരിക്കുന്നത്, യു ഡി എഫ്. ഇരുപത്തഞ്ച് വർഷമായിട്ട് നെഹ്റു സ്റ്റേഡിയത്തിൻ്റെ ഒരു പുല്ല് പറിക്കാൻ പോലും ഇവർക്ക് കഴിഞ്ഞിട്ടില്ല. നമ്മുടെ തൊട്ടടുത്തൊരു ഗസ്റ്റ് ഹൗസ് ഉണ്ടല്ലോ, നിങ്ങൾക്കറിയാമല്ലോ, മുപ്പത് മുറികളുള്ള, അറിയാമല്ലോ, ബോട്ട് ജെട്ടിയുടെ അവിടെയുള്ള റെസ്റ്റ് ഹൗസ്. അതിൻ്റെ സ്ഥിതി നിങ്ങളെല്ലാവരും പോയിട്ടില്ലേ? അറിയാമല്ലോ. പാമ്പും പഴുതാരയും ഒക്കെ ആയിട്ട് ഇരിക്കുകയാണ്. അതും ഇരുപത്തഞ്ച് വർഷമായിട്ട് അങ്ങനെ കിടക്കുകയാണ്. കഞ്ഞിക്കുഴിയിലൊരു ചന്തയുണ്ട്, ഇരുപത്തഞ്ച് വർഷമായിട്ട് അങ്ങനെ തന്നെ കിടക്കുകയാണ്. വേറെ മറ്റു കാര്യങ്ങളിലേക്കും അങ്ങനെ ഇവർക്ക് ഇതൊന്നും നന്നാക്കണമെന്ന് ഒരു ആഗ്രഹവുമില്ല.
അനിൽകുമാർ ഏതാനും നിമിഷങ്ങളിൽ ഇവിടെ എത്തിച്ചേരും. നിങ്ങളെല്ലാവരും കണ്ട് അദ്ദേഹം സംസാരിക്കുന്നതാണ്.
ഞാൻ ഡിവൈഎഫ്ഐയിലൂടെയാണ് ഈ പ്രവർത്തനത്തിലേക്ക് ഇറങ്ങുന്നത്. നമ്മുടെ മഹിളാ അസോസിയേഷന്റെ വൈസ് പ്രസിഡന്റാണ് മേഖല. കോടിമത കോഓപ്പറേറ്റീവ് ബാങ്കിലെ ബോർഡ് മെമ്പറും കൂടെയാണ്. അപ്പം നിങ്ങളുടെ പലരുടെയും വീടുകളിൽ ഞാൻ വന്നിട്ടുണ്ടായിരിക്കും, പക്ഷെ പകലാണ് വന്നേക്കുന്നത്.
ഞാൻ അപേക്ഷിക്കുന്നു. അതിലെ ആ പോരായ്മയിൽ നിന്ന് നമ്മൾ കരകയറാൻ.
മാറ്റം വരുത്തുവാനായിട്ടുള്ള ഒരു ശ്രമത്തിന്റെ ഭാഗമായി ഇനിയുള്ള മൂന്ന് നാല് ദിവസങ്ങളിൽ നിങ്ങൾ ആത്മാർത്ഥമായിട്ട് പ്രവർത്തിക്കണം. പ്രവർത്തിക്കുവോ?